ഇന്നത്തെ കഥക്ക് റെഡിയാണോ? വെള്ള കളർ Ambassador Car.
ഒരു ദിവസം രാത്രി 11 മണിക്ക് ഇയാൾ ട്രെയിനിൽ വന്നിറങ്ങി. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നു വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല. അങ്ങനെ ഇയാൾ ഓട്ടോറിക്ഷയ്ക്ക് കാത്തു നോക്കി, ടാക്സിക്ക് കാത്തു നോക്കി, ആരും വന്നില്ല. ഇയാൾ ഇയാളെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു നോക്കി, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇയാളെ വീട്ടിലേക്ക് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. കുറേ നേരം കാത്തു നിന്ന് നോക്കിയിട്ടും ആരെയും കാണാതായപ്പോൾ അയാൾ വിചാരിച്ച് വീട്ടിലേക്ക് നടക്കാമെന്ന്. ഏകദേശം സമയം 12 മണി. ആ സമയത്താണ് ദൂരെ നിന്ന് ഒരു വെള്ള കളർ പഴയ Ambassador Car ഇങ്ങനെ വരുന്നത് കാണുന്നത്. ഈ Ambassador Car ഇയാളെ മുന്നിൽ വന്ന് നിർത്തി. അതിൻ്റെ അകത്തുനിന്ന് ഡ്രൈവർ അയാളോട് ചോദിച്ചു, എങ്ങോട്ടാണ്? ഇയാൾ തലകുനിച്ച് ഡ്രൈവറെ നോക്കി. ഡ്രൈവർ മുഖം വ്യക്തമല്ലായിരുന്നു. ഡ്രൈവറോട് പറഞ്ഞ് ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടിയെന്നുള്ളത്. ഡ്രൈവർ തിരിച്ചു, കയറിക്കോ. Ambassador കാറിൻ്റെ ബാക്കത്തെ സീറ്റിലേക്ക് ഇയാൾ കയറി. കാർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. കുറച്ചങ്ങോട്ട് പോയപ്പോൾ കാറിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. ഏകദേശം പകുതി ദൂരം എത്തിയപ്പോൾ ഡ്രൈവർ ഒരു ലെഫ്റ്റ് ടേൺ എടുത്ത് ഒരു കാട്ടിലേക്ക്. അതപ്പോൾ ഇയാൾ ചോദിച്ചു, അല്ലേട്ടാ നേരല്ലേ പോകേണ്ടത്? ഡ്രൈവർ പറഞ്ഞു, അല്ലേ ഇതാണ് എളുപ്പം, ഷോർട്ട് ഇതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്നുള്ള രീതിയിൽ ഇയാളിരുന്നു. ചുറ്റും നല്ല കാടാണ്, പുറത്തൊന്നും ഒരു മനുഷ്യനുമില്ല. Ambassador Car പതിയെ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നീങ്ങുന്നുണ്ട്. കാറിൻ്റെ അകത്തുനിന്ന് ഒരു ദുർഗന്ധം വരാൻ തുടങ്ങി. ഇയാൾ ഡ്രൈവറോട് ചോദിച്ചു, ഏട്ടാ കാറിൻ്റെ അകത്തുനിന്നൊരു സ്മെല്ല് വരുന്നുണ്ടല്ലോ, അതെന്താണ്? ഡ്രൈവർ ഒന്നും മിണ്ടിയില്ല. കാറ് മുന്നോട്ട് നീങ്ങി. ഇയാൾ ഡ്രൈവറെ മുഖം കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സീറ്റിൻ്റെ നടുക്കേക്ക് കയറിയിരുന്നിട്ട് ഫ്രണ്ടത്തെ മിറർ കൂടെ നോക്കി. നോക്കുമ്പോൾ ഒരു ഇരുട് മാത്രമേ ഉള്ളൂ. ഏകദേശം കാട് കയ്യാനായ സമയത്ത് ഡ്രൈവർ ഇയാളോട്, ഞാൻ സ്ഥിരം ഈ റൂട്ടിലൂടെയായിരുന്നു വരാറ്, ആ അപകടം നടക്കുന്നത് വരെ. ഇയാൾ ബാക്കിന്ന്, ഏതപകടം? മുന്നിന്ന് ഡ്രൈവർ തിരിഞ്ഞിട്ട്, ഞാൻ മരിച്ച അപകടം.
ഇയാൾ നോക്കുമ്പോൾ ഡ്രൈവർക്ക് തലയില്ല. ഇത് കണ്ടതും ഇയാൾ ഡോറും തുറന്ന് ഒരൊറ്റ ചാട്ടം ചാടി തിരിഞ്ഞു നോക്കുമ്പോൾ അംബാസഡർ കാറുമില്ല, ഡ്രൈവറുമില്ല, ഒന്നുമില്ല. ചുറ്റും മൊത്തം കാട്. നോക്കുമ്പോൾ ദൂരെ ഒരു വീട് കണ്ട് ആ വീട്ടിലേക്ക് ഓടിക്കേറി. അവരോട് നടന്ന സംഭവം പറഞ്ഞു. അങ്ങനെ ആ വീട്ടുകാരൻ പറഞ്ഞു, ആ റൂട്ടിലൂടെ ഈ സമയത്ത് അങ്ങനെ ആരും പോവാറില്ല ആ അപകടം നടന്നതിന് ശേഷം. നിങ്ങൾ പറഞ്ഞ അംബാസഡർ കാറും സംഭവമൊക്കെ ഉള്ളത് തന്നെയാണ്, പക്ഷേ അങ്ങനെ ഒരാൾ 10 കൊല്ലം മുന്നേ മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ള കാര്യം.
ഇത്രയേ ഉള്ളൂ കഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.